പാല് കൊണ്ടുള്ള ഒരു വെറൈറ്റി സ്പോട്ട് പറഞ്ഞിട്ടെ. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ആലപ്പുഴയുള്ള MILK MAN എന്ന ഷോപ്പിലാണ്. നോർമലി ഉള്ള പാലിലല്ലാതെ ഇവർ തന്നെ പാല് കാച്ചി കുറുക്കി തയ്യാറാക്കുന്ന ഡ്രിങ്ക്സ് ആണ് ഇവിടെ കിട്ടുന്നത്. കുറച്ച് ഐറ്റംസ് ആണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് ബെസ്റ്റ് ഡ്രിങ്ക്സ് ആണ്. എല്ലാം അഫോർഡബിൾ പ്രൈസിലാണ് ഇവിടെ കിട്ടുന്നത്. ആദ്യമായിട്ട് ഞങ്ങൾ ട്രൈ ചെയ്തത് ഇവിടെ സിഗ്നേച്ചർ ഐറ്റമായ MILK MAN സ്പെഷ്യലാണ്. പഞ്ചസാരയും പാലും കൂടി മിക്സ് ചെയ്ത് നല്ല ഫ്രഷ് ക്രീം ഇട്ടിട്ടുള്ള ഒരു ഐറ്റമാണ്. അടിപൊളി ഒരു ഐറ്റമായിരുന്നു കേട്ടോ. ഇതാണ് ഫ്രൂട്ട് ക്രീം ഹാർവെസ്റ്റ്. ഇത് തയ്യാറാക്കുന്ന കസ്റ്റാർഡ് മിൽക്കിലാണ്. കട്ട് ഫ്രൂട്ടൊക്കെ ഇട്ടിട്ടുള്ള സംഭവം ഒരു അടിപൊളിയായിരുന്നു. ഇന്നത്തെ ഇവരുടെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള മാംഗോ ലസ്സി ആയിരുന്നു. സൂപ്പർ ഐറ്റമായിരുന്നു. പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്തൊരു കോക്കനട്ട് ലസ്സിയാണ്. നമ്മുടെ കോക്കനട്ടിന്റെയൊക്കെ ഫ്ലേവറിലുള്ളൊരു ലസ്സിയായിരുന്നു. പൊതുവേ നമ്മുടെ കുട്ടികൾക്കൊക്കെ പാലെന്ന് കേട്ട അലർജി ആണെങ്കിലും ഈ ഐറ്റംസ് എന്തായാലും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മസ്റ്റായിട്ട് ഇഷ്ടപ്പെടുന്നതായിരിക്കും. പാലിന്റെ ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവർക്ക് മസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടും കൂടിയാണ് MILK MAN. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ ആലപ്പുഴ മാമൂട് ജംഗ്ഷനിലാണ്. പുതിയൊരു സ്പോട്ടിന്റെ വിശേഷങ്ങളായിട്ട് കാണുന്നവരെ ബൈ.